പ്രിയമുള്ളവരെ, സാഹചര്യമനുസരിച്ച് മനുഷ്യൻ ഏറ്റവും തന്ത്രപരമായി ഉപയോഗിക്കുന്ന വാചകമാണ് എനിക്കൊരു മൂഡില്ല എന്നത്. സൗകര്യവും സന്ദർഭവും അനുസരിച്ച് പലരോടും നമ്മളിത് പറയാറുണ്ട്. എനിക്ക് താല്പര്യമില്ല, മടിയാണ്, എന്നെക്കൊണ്ട് പറ്റില്ല എന്നിങ്ങനെയുള്ള വാചകങ്ങൾക്ക് പകരമായാണ് എനിക്കൊരു മൂഡില്ല എന്ന് നമ്മൾ പറയുന്നത്. പലപ്പോഴും ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുന്നതിനുള്ള ഒഴിവ് കഴിവായാണ് ഈ വാചകം പ്രയോഗിക്കുന്നത്. കർമ്മമാർഗത്തിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരു നെഗറ്റീവ് എനർജി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. മൂഡില്ലാതാകാൻ കൃത്യമായൊരു കാരണമുണ്ടാകും. അത് ആലോചിച്ചാൽ കണ്ടെത്താനും കഴിയും. മടി, അലസത തുടങ്ങിയവ തന്നെയാകും മുഖ്യ പ്രശ്നം. ചിലപ്പോൾ മൂഡിനെ നമ്മൾ ബുദ്ധിപൂർവം ഉപയോഗിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം ഇത്തരക്കാരുടെ പ്രത്യേകതയാണ്. ഒരു ഉന്മേഷരാഹിത്യം എന്ന് വേണമെങ്കിൽ മൂഡില്ലായ്മയെ വിലയിരുത്താം. ഇത്തരം അവസ്ഥ മനസ്സുകൊണ്ട് തിരിച്ചറിഞ്ഞാൽ മറികടക്കുക എളുപ്പമാണ്. നടക്കാൻ മൂഡില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു പട്ടി ഓടിച്ചാൽ എങ്ങനെയിരിക്കും? തീർച്ചയായും അയാൾ ഓടും. അലസതയിലേക്ക് തിരിയുമ്പോൾ തന്നെ ഉന്മേഷത്തിന്റെ പാതയിലേക്ക് മനസ്സിനെ തിരിച്ചെത്തിക്കുകയാണ് വേണ്ടത്. അതിന് പല മാർഗങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു കപ്പ് ചായ മതിയാകും. മറ്റു ചിലപ്പോൾ നല്ല പുസ്തകങ്ങൾ പ്രചോദനമാകാം. നല്ല സുഹൃത്തുക്കളുമായുള്ള സംസാരവും നമുക്ക് ഊർജദായകമാകും. വിശ്വാസികൾക്ക് ആത്മീയതയും ഉന്മേഷദായകമാണ്. നമ്മുടെ മൂഡ് നാം സൃഷ്ടിക്കുന്നതാണ്. നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലാണെങ്കിൽ നമ്മുടെ മൂഡും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കും. നന്ദി, നമസ്കാരം.